എവിടെ നമ്മളെ പോയ?
ഓരോ ഡ്രസ്സ് മാറ്റാൻ പോയി. എപ്പോഴെത്തിയപ്പോ സ്റ്റോറി ഉണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ടിംഗ്? ഉഷാറല്ലേ? ഇത് എത്രാമത്തെ സിനിമ? ഇത് എത്രാമത്തെ സിനിമ?
അത് പറയാക്ക.
ആറോ ഏഴോ?
ഇത് നിർത്തിച്ച് രണ്ടാമത് തുടങ്ങി.
അല്ല അല്ല, ആൾക്കാർ വെയിറ്റ് ചെയ്യും.
പബ്ലിഷ് ചെയ്യാം.
അല്ല, ആ.
ഇറങ്ങുമ്പോ കാണാം.
ഓക്കെ.
മറ്റെന്താ പറയുക, നമ്മളിപ്പോ ഒരാളോട് ഇങ്ങനെ പറയണേ, ഞാൻ ഇന്ന പടത്തിലുണ്ട്, ഇന്ന പടത്തിലായി, ഇത്ര പടത്തിലുണ്ട്, ഇത് നാളെ ഇറങ്ങുമില്ല എന്നുള്ള റബ്ബിനറിയാം അല്ലേ? പറയാ പറഞ്ഞിട്ട് ഒരു വലിയ ഇതിലുണ്ട് അതിലുണ്ട് പറഞ്ഞില്ല, എവിടെ ചോദിച്ചു. കലാഭമണിന്റെ സീൻ വരെ ഫസ്റ്റ് കട്ടാക്കിയത്. അപ്പൊ ഇറങ്ങുമ്പോ പറയാം.
അതായത് അല്ല, ഫിനിഷ് ആയത് ഏതെങ്കിലും ഉണ്ടോ?
ഫിനിഷ്.
ഇതൊക്കെ നമുക്ക് എവിടെയെങ്കിലും കുഞ്ഞാപ്പുണ്ടാണ് ചെല്ലത്.
അപ്പോൾ സുഹൃത്തുക്കളെ, പെരിന്തൽമണ്ണ നമ്മുടെ ഹോസ്പിറ്റലിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കുഞ്ഞാപ്പും കോയുണ്ട്. അപ്പോൾ അവരെ പ്രകമ്പനത്തിന്റെ പേര് പബ്ലിഷ് ചെയ്തിരുന്നു.
ആ, ഇല്ല.
ഗോളാഗോളം.
വോള ബോളാഗോളം.
ഗോളാഗോളം.
ആ, ഇതിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, സുഖല്ലേ? സുഖം. കഴിഞ്ഞ ഞങ്ങളെ ഷൂട്ട് ഇത് കഴിഞ്ഞല്ലേ?